ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് ശശിപ്പാറ വ്യൂ. ഇല്ല ഇല്ല, ഇതാണ് ശശിപ്പാറ. താഴെ വശങ്ങളൊന്നും കാണാത്ത എന്താ വെച്ചാൽ ഫുള്ള് മഞ്ഞാണ്. ഐ എന്താ രസം, മഞ്ഞ് പെയ്യും. സൂപ്പറല്ലേ? കിടു ഏരിയ ആണ്, നമ്മളെ നാടിന്റെ സൗന്ദര്യം. ഇതിനപ്പുറമൊക്കെ നല്ല വ്യൂ ആണ്, പക്ഷേ മഞ്ഞ് വന്നിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. കല്ലുവാഴ കണ്ടിട്ടുണ്ടോ? കല്ലുവാഴ, ഇതാണ് കല്ലുവാഴ. കിഡ്നി സ്റ്റോണിനൊക്കെ ഉത്തമ ഔഷധമാണെന്ന് കേട്ടിട്ടുണ്ട്. ഓക്കെ, സൂപ്പറല്ലേ? നമ്മളിപ്പോൾ ഉള്ളത് 3 മണി ടൈമാണ്. മഞ്ഞ് പെയ്യുന്നുണ്ട്, ചെറിയ മഴയും കിടും.